Malayalam സിനിമയിൽ ഒരുപാട് നല്ല കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച പ്രമുഖ നടിയാണ് സീനത്ത്. ചെറിയ ചെറിയ കഥാപാത്രങ്ങളെയാണ് താരം അവതരിപ്പിച്ചിട്ടുള്ളത് എങ്കിലും ശ്രദ്ധിക്കപ്പെട്ടവയായിരുന്നു. ഇന്ന് സീനത്തിനെ അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. അഭിനയിച്ചു തുടങ്ങുന്ന കാലം മുതൽക്കേ തന്നെ താരത്തിന്റെ പ്രായത്തിനേക്കാൾ വലിയ കഥാപാത്രങ്ങളെയായിരുന്നു സീനത്തിന് ലഭിച്ചിരുന്നത്. എങ്കിലും അത് അതീവ മനോഹരമായി തന്നെ അഭിനയിച്ച് തീർക്കുകയും സീനത്ത് ചെയ്യുമായിരുന്നു. നാടകത്തിൽ നിന്നായിരുന്നു സിനിമാ ജീവിതത്തിലേക്ക് താരത്തിന്റെ വരവ്. പിന്നീട് സിനിമയിൽ നിരവധി കഥാപാത്രങ്ങളെയാണ് താരം അവതരിപ്പിച്ചിട്ടുള്ളത്. അമ്മയായിട്ടും അമ്മായിയമ്മയായിട്ടും സഹനടിയായിട്ടും മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും താരം തിളങ്ങി നിന്നു. സീനത്ത് സോഷ്യൽ മീഡിയയിലും ഇടയ്ക്കൊക്കെ സജീവമാകാറുണ്ട്. മുമ്പൊരിക്കൽ മോഹൻലാലിന്റെ പിറന്നാൾ ദിനത്തിൽ ആശംസകൾ അറിയിച്ചുകൊണ്ട് സീനത്ത് രംഗത്തെത്തിയിരുന്നു. ആ സമയത്ത് പോസ്റ്റിന് താഴെ മോശം കമന്റിട്ട ആൾക്കെതിരെ പ്രതികരിച്ചുകൊണ്ടും സീനത്തെത്തിയിരുന്നു. അന്ന് താരത്തിന്റെ വാക്കുകളിങ്ങനെ: മോശം കമന്റിട്ട ആൾക്കെതിരെ സ്ക്രീൻഷോട്ടുകൾ വരെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചായിരുന്നു താരം തന്റെ പ്രതികരണം അറിയിച്ചത്. ഇപ്പോഴിതാ ആ സ്ക്രീൻഷോട്ടുകളാണ് വീണ്ടും സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. സീനത്ത് പങ്കുവച്ച കുറിപ്പിൽ താരം ഇങ്ങനെ കുറിച്ചു: മോഹൻലാൽ എന്ന നടൻ അഥവാ മോഹൻലാൽ എന്ന വ്യക്തി എല്ലാവർക്കും പ്രിയപ്പെട്ടവനാണ്. കാരണം അദ്ദേഹം മികച്ചൊരു നടനാണെങ്കിലും അദ്ദേഹത്തിന്റെ എളിമ കൊണ്ട് അദ്ദേഹം ഇന്നും നല്ലൊരു മനുഷ്യത്വത്തിന്റെ വ്യക്തി തന്നെയാണ്. വലിയവനെന്നും ചെറിയവനെന്നും തരംതിരിച്ചു കാണാതെ എല്ലാവരോടും ഒരുപോലെ ഇടപഴകുന്ന ഒരു വ്യക്തി കൂടെയാണ് അദ്ദേഹം. സ്ത്രീകളോടും മാന്യമായി തന്നെ. ഏതാൾക്കൂട്ടത്തിൽ നിന്നാലും ലാലേട്ടന് പ്രത്യേക തേജസ്സുണ്ട്. ആ തേജസ്സും ആരോഗ്യവും എന്നും നിലനിൽക്കട്ടെ എന്ന് കുറിച്ചുകൊണ്ടായിരുന്നു ജന്മദിന വേളയിൽ സീനത്ത് മോഹൻലാലിനെ ആശംസിച്ചത്. നടി സീനത്തിന്റെ ഈ പോസ്റ്റിന് താഴെയാണ് ഒരു വ്യക്തി വളരെ മോശമായി കമന്റിട്ടത്. അയാൾ കുറിച്ചതിങ്ങനെ: സ്ത്രീകളോട് അദ്ദേഹത്തിന് വലിയ വീക്ക്നെസ്സാണെന്ന് കേട്ടിട്ടുണ്ട്. ചേച്ചിക്ക് വല്ല അനുഭവവും ഉണ്ടോ എന്നായിരുന്നു അയാൾ കുറിച്ചത്. ഈ കമന്റിന് പിന്നാലെയായിരുന്നു സീനത്ത് മറുപടി അറിയിച്ചുകൊണ്ട് രംഗത്തെത്തിയത്. സീനത്തിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു: മോഹൻലാൽ എന്ന നടൻ അങ്ങനെയൊരു വ്യക്തിയാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. എല്ലാ മനുഷ്യരിലും നല്ലതും ചീത്തതുമുണ്ടാകും. മറ്റുള്ളവർക്ക് ഇല്ലാത്ത കുറ്റങ്ങൾ കണ്ടുപിടിക്കുന്ന നേരം സ്വന്തമായി അധ്വാനിച്ച് സ്വന്തം കാര്യം നോക്കി സന്തോഷമായി ജീവിക്കാൻ ശ്രമിക്കൂ മോനെ എന്നായിരുന്നു സീനത്ത് കുറിച്ചത്. ലോകമെമ്പാടും വൈറസ് ബാധിച്ചിരിക്കുകയാണ്. ആ സമയം മറ്റുള്ളവരുടെ കുറ്റം കണ്ടെത്തുന്നതിന് പകരം സ്വന്തം സന്തോഷം നോക്കി പ്രാർത്ഥിച്ച് ജീവിക്കൂ എന്നായിരുന്നു ഇങ്ങനെ പറഞ്ഞുകൊണ്ടായിരുന്നു ആ വ്യക്തിക്ക് നേരെ സീനത്ത് പ്രതികരിച്ചത്. താരത്തിന്റെ പ്രതികരണവും അന്ന് സോഷ്യൽ മീഡിയയിൽ വൈറലായി.